രാവിലെ തന്നെ കണ്ണുറന്നപ്പോൾ കാണുന്നത് ഇതുപോലെ ഫാന് കറങ്ങണതാട്ടോ. പിന്നെ വെറുതെ ഒന്ന് സൈഡിക്ക് നോക്കി തിരിഞ്ഞപ്പോൾ കാണുന്നതോ ടയറും വീലും ഇതുപോലെ അടുക്കി വെച്ചത്. എന്ത് ചെയ്യാനാ, ഒരു കാർ പ്രേമിന്റെ വൈഫായി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അങ്ങനെ വല്ലാണ്ട് പുട്ടിടാതെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ശരിക്കും മനസ്സിലാവും സന്തോഷമുള്ളൊരു ദിവസം ഏതാ ഗസ്, അതന്നെ നമ്മളെ പെരേക്ക് പോണ ദിവസം. അപ്പോൾ ഞാൻ ഇന്ന് എന്റെ വീട്ടിലേക്ക് പോകട്ടെ, എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് തന്നെ എന്റെ പാക്കിങ്ങൊക്കെ വേഗം ഞാൻ കഴിച്ച് എന്റെ കാര്യങ്ങളൊക്കെ വേഗം റെഡി ആയിട്ടോ. എനിക്കറിയില്ല എപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോഴും എന്റെ റൂം, ഞാൻ ഇവിടുത്തെ റൂം ഞാൻ നല്ല മിസ് ചെയ്യും. ഇനി നേരെ എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയെന്നുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ റൂമും മിസ് ചെയ്യും. അപ്പോൾ എന്റെ വീട് മേലാറ്റൂരാണ്, ഹസ്ബൻഡിന്റെ വീട് പാണമ്പ്ര. ഇവിടുന്ന് ഡിസ്റ്റൻസ് വെച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ 1.5 മണിക്കൂറുണ്ട്. മേലാറ്റൂരിൽ നിന്ന് പിന്നെയും 15 മിനിറ്റിന്റെ നാട്ടിലേക്ക് പോകാണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരം എനിക്ക് ട്രാവൽ ചെയ്യാനുള്ളതാണ്. ഇന്നത്തെ യാത്രക്ക് വേറൊരു വലിയ പ്രത്യേകത ഉണ്ട്. വേറൊന്നുമല്ല, ഞാൻ ഇന്ന് ഡ്രൈവ് ചെയ്തിട്ടാണ് പോണത്. ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് പോണത് കേട്ടോ. അതും വേറൊരു പ്രത്യേകതയാണ്. അപ്പം അങ്ങനെ രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അതിന്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. ഇറങ്ങി ഒറ്റയ്ക്ക് തന്നെ പോകണോണ്ട് അധികം വീഡിയോസും കാര്യങ്ങളും പോണ വഴിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മഞ്ചേരി ആയപ്പോൾ എത്തിയപ്പോൾ ഞാൻ കുറച്ചൊന്ന് സൈഡാക്കിന് കേട്ടോ. എനിക്ക് കുറച്ച് കോൾസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയാണ്. അപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ കുറേ കാലമായിട്ട് കഴിക്കണം കഴിക്കണമെന്നും എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് പിന്നെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കഴിക്കാതിരുന്ന സാധനം ഉണ്ട് കേട്ടോ. വലിയ ഹൈപ്പൊന്നും കൊടുക്കണ്ട, എന്താന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. ഈ റോഡ് സൈഡിലൊക്കെ എപ്പോഴും കാണുന്ന സാധനം ഉണ്ടല്ലോ, ഈ പനന്നൊങ്ങ്. ഇതാണ് ഇതിനിവിടെ പറയുക, എല്ലായിടത്തും തന്നെയാണെന്ന് എനിക്കറിയില്ല ആ ഒരു സാധനം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് വണ്ടി ഒരു ഭാഗത്ത് സൈഡിൽ ഒതുക്കിയിട്ട് വാങ്ങിയിട്ടാ. ഇയാളത് പൊളിക്കണ നല്ല രസമുണ്ടായിനി. അത് എത്ര 8 പീസിനെങ്ങാണ്ട് 100 റുപ്പീസ് അങ്ങനെ കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ വണ്ടി അവിടെ സൈഡാക്കി ഞാൻ നേരെ വണ്ടി പോയിട്ട് കഴിച്ചിട്ടാ. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല, ഒരു ഓക്കെ ഓക്കെ സാധനം. എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ മേലാറ്റൂരെത്തിയപ്പോൾ കാറ് വാഷിങ് കൊടുക്കാണ്ടായിരുന്നു. അത് ഫുൾ സർവീസിന് അവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ കയറി. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിന്. പക്ഷേ ജലദോഷം വന്ന് പണ്ടരടങ്ങിയിട്ട് കഴിക്കാനാണെങ്കിൽ തീരെ മൂടുണ്ടല്ലേ. പക്ഷേ വയറിന് എന്തെങ്കിലും കൊടുക്കണം, അതായിരുന്നു മൈൻഡ്. അങ്ങനെ മന്തി ഓർഡർ ആക്കിയിട്ട്, കാരണം മന്തി ഞാൻ എപ്പോൾ കിട്ടിയാലും കഴിക്കണതേനി. പക്ഷേ എനിക്ക് വയ്യാത്തതുകൊണ്ട് അധികം എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഫുഡ് കഴിച്ചാൻ വന്നപ്പോൾ കാറ് വാഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴുകുമ്പോൾ കാണാൻ നല്ല രസമാട്ടാ, ഫുള്ളായിട്ടൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിനെ. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി കുറേ നേരം നോക്കിന്ന്. പിന്നെ ഓരോ ഓരോരോ പ്രോസസ്സ് അങ്ങനെ കഴിഞ്ഞ് ഞാൻ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഫാർമസി പോയിട്ടുണ്ടായിന്. പക്ഷേ എന്റെ മൂഡ് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. പെരയിലെത്തി കാറ് പാർക്ക് ചെയ്തെങ്ങാണ്ട് റൂമുക്കല്ല വീട്ടിലേക്ക് കയറിയപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന വ്യൂ ഇതാണ്. ഇതുപോലെ പിടിച്ച് ഇവളാ പൂച്ചനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുക കേട്ടോ.
അപ്പോൾ അതും കണ്ട് എന്തിനാ അതിനങ്ങനെ ആക്കണേന്ന് ചോദിച്ചങ്ങാണ്ട് നിൽക്കാട്ടോ. നമ്മൾ വളർത്തണോണ്ട് തന്നെ ഓൻ ചെറുപ്പം മുതൽ ഇവിടെ ഉള്ളതുകൊണ്ടും ഓന് തിരിച്ചൊന്നും അങ്ങനെ കാട്ടൂല കേട്ടോ. അത് കഴിഞ്ഞ് അത്യാവശ്യം മറവില്ല ആളായതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഞാൻ ചെയ്തത് കീ ഒരു സേഫായിട്ടൊരു സ്ഥലത്ത് വെക്കുക എന്നുള്ളത് കേട്ടോ. വേഗം പോയിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടാ നല്ല, കാരണം എപ്പോൾ പുറത്ത് പോയി വന്നാലും ഫേസിൽ അത്യാവശ്യം നല്ല പൊടിപടലങ്ങളുണ്ടാവും ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുറച്ച് മുന്തിരി കഴിച്ച് പിന്നെ ചൂടുവെള്ളം അത്യാവശ്യം നല്ല കുടിക്കുന്നുണ്ടായി. എന്റെ തൊണ്ട അത്യാവശ്യം നല്ല അടഞ്ഞ് പണ്ടാരടങ്ങിയിരിക്കണം കേട്ടോ. ഈ ടൈം ആയപ്പോഴേക്കും വെള്ളം കുടിക്കും, കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വെക്കും, കുടിക്കും, അങ്ങനെ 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 കുറേ റിപ്പീറ്റിംഗ് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു, ജലദോഷം പീക്ക് ലെവലെത്തി അറിയില്ലേ. അങ്ങനെയാണ് കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറുന്നതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവങ്ങളോടെ മാറ്റം വന്നിക്കണെന്ന് അന്വേഷിക്കാതെ മനസ്സിക്കൊരു സമാധാനം കിട്ടൂല. അപ്പോൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് മുറ്റത്തുള്ള ഇമ്മ കുഴിച്ചിട്ട തക്കാളി നോക്കാനേനിട്ടാ. അത് കുറച്ച് കുറച്ചൊക്കെ അങ്ങനെ വന്നിക്കണി. അപ്പോഴാണ് അപ്പുറത്തുനിന്ന് കോഴിക്കുട്ടിന്റെ സൗണ്ട് കേട്ടത്. പോയി നോക്കുമ്പോൾ ഇവിടെ ഈ പെണ്ണിനെ നോക്കാനയക്കണില്ല. കുറേ ഞാൻ നോക്കി, പക്ഷേ കൊത്ത് കിട്ടുമെന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം അവിടുന്ന് എസ്കേപ്പ് ആയിട്ടോ. പെരയിൽ വന്ന ദിവസം തന്നെ പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കേനി. അപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. എന്താന്നില്ലേ, അവിടെ ആരോ തീ കൊടുത്തിക്കണ്. അപ്പോൾ അത് നോക്കി കുറച്ച് നേരം നിന്നിട്ടാ. അത് കഴിഞ്ഞ് പ്രത്യേകിച്ച് ഒരു പണി ഉണ്ടായില്ല. കുറേ നേരം ഫോണ് കളിക്കുക, വെറുതെ ഇരിക്കുക, ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കാനും കാര്യമായിട്ട് പോകണുണ്ടായില്ല. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജലദോഷമാണ്, വേറെ ഒന്നുമല്ല. പിന്നെ കുറേ നേരം എന്റെ പല്ലിന്റെ ചുരുക്ക് നോക്കിങ്ങാണ്ട് അങ്ങനെ ഇരുന്നിട്ടാ. എന്തിനാ വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഒരു നുണക്കുഴി ഉണ്ട്. നുണക്കുഴി ഇന്നൊന്നല്ല ഇല്ലെന്നല്ല കുറച്ചായിട്ടുണ്ട്. ബട്ട് അതിന്റെ ചുരുക്ക് ഞാൻ അങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ നേരെ ഒരു ചായയും കുടിച്ച് പിന്നെ കുറച്ച് നേരം പുതിയാപ്പിളക്ക് വിളിച്ച് ഫുഡ് കഴിക്കുന്ന ടൈമായി. ഇത്രയും ചോറ് ഞാൻ അടുത്തുനിന്നുണ്ടെങ്കിലും ഇതിന്റെ പകുതി പോലും ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. വെറുതെ ഒരു ഷോക്ക് എടുത്തതേനി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പനി നല്ല കൂടിയിട്ടാണ്. വേറെ ഒന്നും ചെയ്യാനില്ല, നേരെ ഒരു പാരസെറ്റാമോൾ എടുത്ത് കഴിച്ച് കുറച്ച് വെള്ളം കുടിച്ച്, കുറച്ചധികം വെള്ളം കുടിച്ച് ചൂടുവെള്ളം. തൊണ്ടവേദന അത്രക്കുണ്ടായിനി. കിടക്കാൻ പോണതിന് മുമ്പ് കണ്ടത് ഇവന് ഇവിടെ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള കോപ്രായങ്ങളാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം ഗൈസ്. മിക്കവാറും പനി നല്ല കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടാറ്റ ബൈ.